ഇപ്പോൾ തുഷാര എന്ന പെൺകുട്ടിയെ നീണ്ട അഞ്ചര വർഷത്തോളം ക്രൂരമായി പീഡിപ്പിച്ച ശേഷം പട്ടിണിക്കിട്ട് കൊന്ന ഭർത്താവിനെയും ഭർത്താവിൻ്റെ അമ്മേനെയൊക്കെ അറസ്റ്റ് ചെയ്ത് അവരെ കോടതി ശിക്ഷിച്ചിരിക്കുകയാണ്. അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിറഞ്ഞിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഇതിൽ നിന്നിപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ അഞ്ചര വർഷത്തോളം ഈ പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടു, പിന്നെ പട്ടിണിക്കിട്ട് കൊന്നു. ഈ കുട്ടി വളരെ ദയനീയമായ രീതിയിലാണ് മരിച്ചത്. ഇപ്പം വയറെല്ലാം ഒട്ടി നട്ടെല്ലിനോട് ചേർന്നിരുന്നു, അതുപോലെ തന്നെ പിന്നെ തുടയെല്ലിനോട് ഒട്ടി ഒട്ടി തന്നെയായിരുന്നു അതിൻ്റെ തൊലിയുണ്ടായിരുന്നത്. അതുപോലെ ശരീരത്തിൽ മാംസം എന്നൊന്നുമില്ല, വയറ്റിലാണെങ്കിൽ ഭക്ഷണത്തിൻ്റെ അംശം ഒട്ടും ഉണ്ടായിരുന്നില്ല. ഈ ഇത്രയും മൃഗീയമായ രീതിയിലുള്ള ഒരു കൊലപാതകം നടത്തുക. അപ്പോൾ ഈ അഞ്ചര വർഷം ഈ കുട്ടി പീഡിപ്പിക്കപ്പെട്ടിട്ടും ഈ കുട്ടിയുടെ വീട്ടുകാർ ഇത് അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ അത്ഭുതം തോന്നുകയാണ്. ഒരു ഇതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട പാഠം എന്ന് വെച്ചാൽ, ഒരു കുട്ടിയെ കല്യാണം കഴിപ്പിച്ച് അങ്ങ് വിട്ടു കഴിഞ്ഞാൽ മാസത്തിൽ ഒരിക്കലെങ്കിലും ഈ കുട്ടിയുമായിട്ട് പേഴ്സണലായിട്ട് സ്വകാര്യമായിട്ട് സംസാരിക്കാനുള്ള ഒരു സാഹചര്യം ഈ പെണ്ണ് വീട്ടുകാർ ഉണ്ടാക്കിയേ പറ്റൂ. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ വിളിക്കുമ്പം കുട്ടി പറയും സുഖമാണ് സുഖമാണെന്ന് പറയും, പക്ഷേ അവർ ചിലപ്പം നിർബന്ധിച്ച് പറയിപ്പിക്കുന്നതായിരിക്കും. ഈ ഭർത്താവിൻ്റെ വീട്ടുകാർ ഇതിന് കമ്മ്യൂണിക്കേഷൻ എന്തെങ്കിലും തടസ്സം സൃഷ്ടിക്കുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ അന്നേരം നമ്മൾ സംശയിക്കണം, അവർ അതിലെന്തോ കളിയുണ്ട്, അതുകൊണ്ട് നിർബന്ധമായിട്ടും നമുക്ക് ഈ കുട്ടിയുമായിട്ട് സംസാരിക്കേണ്ട സാഹചര്യം ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട് എന്ന് പറഞ്ഞ് ശരിക്കും നിയമപരമായിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പോകാം. ഇപ്പോൾ തെക്കൻ കേരളവും വടക്കൻ കേരളവും തമ്മിൽ നോക്കുമ്പോൾ തെക്കൻ കേരളത്തിൽ പോലീസ് സ്റ്റേഷനിൽ പോകുന്നതായിരിക്കും ഏറെ നല്ലത്. ഇപ്പോൾ വടക്കൻ കേരളത്തെ സംബന്ധിച്ചാണെങ്കിൽ ഇതൊന്നൊരു വിഷയമല്ല. ഇപ്പം ഈ എങ്ങനെ നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എൻ്റെ ഒരു കുട്ടീനെ ഇപ്പോൾ കല്യാണം കഴിപ്പിച്ചു വിട്ടു, അവിടത്തേക്ക് അങ്ങനെ കമ്മ്യൂണിക്കേഷന് ആശയവിനിമയം നടത്താൻ ഇവർ ഭർത്താവിൻ്റെ വീട്ടുകാർ തടസ്സം സൃഷ്ടിക്കുന്നുണ്ട് എന്നൊരു തോന്നൽ വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഉടനെ അയൽവക്കക്കാരുമായിട്ട് ബന്ധപ്പെട്ട് അയൽവക്കക്കാരാണെങ്കിൽ ഉടനെ വന്ന് ഇതിലൊക്കെ ഇടപെടും. അതുപോലെ തന്നെ അവർ ഉടനെ രാഷ്ട്രീയക്കാരുമായിട്ട് ബന്ധപ്പെട്ട് ഈ രാഷ്ട്രീയക്കാർ വന്ന് രാഷ്ട്രീയക്കാർ ഇടപെട്ട് കഴിഞ്ഞാൽ പിന്നെ ഇടിച്ച് കയറി ഭർത്താവിൻ്റെ വീട്ടിൽ പോയിട്ട് ഇത് അന്വേഷിക്കും, ഇതെന്താ കാര്യം, കുട്ടിയായിട്ട് നേരിട്ട് സംസാരിക്കും. അതുപോലെ കുട്ടിയെ നമ്മളുമായിട്ട് സംസാരിക്കാൻ പെണ്ണ് വീട്ടുകാരുമായിട്ടൊക്കെ സംസാരിക്കാനുള്ള സാഹചര്യമൊക്കെ അവരുണ്ടാക്കും. ആ പ്രശ്നത്തിന് പരിഹാരം അവർ കാണും. ഈ വടക്കൻ കേരളത്തിൻ്റെ പ്രത്യേകത അതാണ്. പക്ഷേ തെക്കൻ കേരളത്തിൽ ഈ അയൽക്കാരും, ഞാൻ കുറച്ചു കാലം തെക്കൻ കേരളത്തിൽ നിന്നുകൊണ്ടാണ് എനിക്കത് പറയാൻ പറ്റുന്നത്, എനിക്ക് അവിടുത്തെ ഈ അയൽ ബന്ധത്തെ പറ്റിയിട്ടൊക്കെ ഒരു ഏകദേശ രൂപമുണ്ട്. അപ്പോൾ ഈ അവിടെ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഈ അയൽക്കാർ തമ്മിൽ നല്ല ഊഷ്മള ബന്ധമല്ല, ഒരു തരം അഭിനയിക്കുന്ന ബന്ധമായിട്ട് എനിക്ക് അവിടെ തോന്നിയിട്ടുള്ളൂ. അതുപോലെ തന്നെ ഈ രാഷ്ട്രീയക്കാരും ഇങ്ങനെ പാവപ്പെട്ട കാര്യത്തിലൊന്നുമില്ല, അവർക്ക് എന്തെങ്കിലും ഗുണം കിട്ടുന്ന കാര്യത്തിൽ മാത്രമേ അവരും ഇടപെടലുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇപ്പോൾ അവിടെ ഒരു പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഏതായാലും പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടാൽ ഈ കമ്മ്യൂണിക്കേഷൻ വേണ്ട സാഹചര്യങ്ങളൊക്കെ അവർ ആക്കിത്തരും. പിന്നെ ഈ സ്ത്രീധനം എന്ന ദുർഭൂതത്തെ കേരളത്തിൽ നിന്ന് അങ്ങനെ ഒഴിച്ചു വിടണമെന്നുണ്ടെങ്കിൽ അത്ര പെട്ടെന്നൊന്നും ആകുമെന്ന് തോന്നുന്നില്ല. അതിന് വേണമെന്നുണ്ടെങ്കിൽ ബോധവൽക്കരിക്കേണ്ടത് ഈ പെണ്ണ് വീട്ടുകാരെയോ ചെക്കൻ വീട്ടുകാരെയോ ഒന്നുമല്ല, ശരിക്കും പെൺകുട്ടികളാണ് ഇതിന് ബോധ പെൺകുട്ടികളെയാണ് നമ്മൾ ബോധവൽക്കരിക്കേണ്ടത്. പെൺകുട്ടികൾ പറയുകയാണ് സ്ത്രീധനം ഉള്ള കല്യാണം എനിക്ക് വേണ്ട, പെൺകുട്ടികൾ പറഞ്ഞെങ്കിലേ ഇവിടെ സ്ത്രീധനം ഒഴിവാക്കി കിട്ടുള്ളൂ. കാരണം ഇപ്പോൾ ഒരു നല്ലൊരു ചെക്കൻ വരുന്നു, ആ ചെക്കന് കുറച്ച് സ്ത്രീധനം കൊടുത്താൽ പെണ്ണിന് ഇഷ്ടപ്പെട്ടു, അപ്പോൾ കുറച്ച് സ്ത്രീധനം കൊടുത്താൽ ആ ചെക്കനെ ഇങ്ങോട്ട് കിട്ടും. ആ കണ്ടീഷനിൽ പെണ്ണിന് ആഗ്രഹമുണ്ട് എന്ന് രക്ഷിതാക്കൾക്ക് തോന്നിക്കഴിഞ്ഞാൽ കഷ്ടപ്പെട്ട് എങ്ങനെയെങ്കിലും ആ ചെക്കനെ പൈസ കൊടുത്ത് മേടിക്കാൻ നോക്കുകയുള്ളൂ ഈ രക്ഷിതാക്കൾ. കാരണം കുട്ടിയുടെ സന്തോഷമല്ലേ അവർക്ക് വലുത്.
അപ്പോൾ മറിച്ച് പെൺകുട്ടി പറയാന്ന് എനിക്ക് അങ്ങനെ സ്ത്രീധനം കൊടുത്തുള്ള കല്യാണം വേണ്ട, വേറെ നോക്കിയാൽ മതി എന്ന് പെൺകുട്ടി ഉറപ്പിച്ചങ്ങ് പറഞ്ഞാൽ പിന്നെ ഈ സ്ത്രീധനത്തിൻ്റെ പരിപാടി അവിടെ നടക്കുന്നില്ല. അപ്പം അത് എല്ലാ പെൺകുട്ടികളും അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ സ്ത്രീധനത്തിൻ്റെ ആ ഒരു പരിപാടിയൊക്കെ ക്രമേണ നിന്നുകൊള്ളും. പിന്നെ പിന്നെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ ഈ ഇങ്ങനെ പാവപ്പെട്ട കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ ആനുകൂല്യങ്ങളോ സംവരണമൊക്കെ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ അതും ഒരു പരിധിവരെ സ്ത്രീധനത്തെ ഇല്ലായ്മ ചെയ്യാൻ സഹായിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷേ അതിനൊന്നുള്ള കെൽപ്പൊന്നും നമ്മളെ സർക്കാരിനൊന്നുമില്ല. ഏതായാലും ഈ ഒരു കാര്യത്തിൽ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. പെൺകുട്ടികളെ കല്യാണം കഴിപ്പിച്ച് വിട്ടു കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും നമ്മളൊരു കണ്ണ് അവരുടെ പുറകെ തന്നെ ഉണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ നമ്മളൊന്നും അറിയാൻ പറ്റില്ല. കാരണം അതൊരു പറിച്ചു നടീലാണ്. ഈ പെൺകുട്ടികളെ മറ്റൊരു വീട്ടിലേക്ക് കല്യാണം കഴിപ്പിച്ച് വിടുക എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു പറിച്ചു നടീലാണ്. പുതിയൊരു അന്തരീക്ഷം, പുതിയൊരു സാഹചര്യമൊക്കെ ആയിട്ട് ഇണങ്ങിച്ചേരേണ്ട ഒരു സാഹചര്യമാണ് ഈ പെൺകുട്ടികൾക്ക് വരുന്നത്. അപ്പം നമ്മളെ ശ്രദ്ധ കല്യാണം കഴിച്ചു കഴിഞ്ഞാലും മാസത്തിൽ ഒരിക്കലെങ്കിലും ആ വഴിക്ക് തിരിച്ചു വിടേണ്ടതായിട്ടുണ്ട്.